നമസ്കാരം. കഴിഞ്ഞ ദിവസം മറ്റൊരു പ്രധാനപ്പെട്ട വിവാദത്തിലായിരുന്നു, ഒരു വെട്ടിലായിരുന്നു ദേവസ്വം മന്ത്രി വി എൻ വാസവൻ. അത് ശബരിമല സ്വർണ്ണപ്പാളി വിവാദം ഇങ്ങനെ കത്തി നിൽക്കുമ്പോഴാണ് ആറന്മുള ക്ഷേത്രത്തിലെ വിശ്വപ്രസിദ്ധമായിട്ടുള്ള അഷ്ടമി രോഹിണി വള്ളസദ്യ ഭഗവാന് നിയമിക്കുന്നതിന് മുമ്പ് തന്നെ മന്ത്രി ഉൾപ്പെടെയുള്ള ഉന്നതർക്ക് നൽകി എന്ന തരത്തിലേക്കുള്ള ഒരു വിവാദം പൊട്ടിപ്പുറപ്പെട്ടത്. ഇത് ആചാര ലംഘനമാണെന്നും ശുദ്ധിക്രിയ വേണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് തന്ത്രി തന്നെ ദേവസ്വം ബോർഡിന് കത്ത് നൽകുന്ന വിവരം കൂടി പുറത്ത് വന്ന സാഹചര്യത്തിൽ വലിയ തോതിലുള്ള ഒരു പ്രതിരോധത്തിലായിരുന്നു പത്തനംതിട്ടയിലെ സി പി എം ജില്ലാ നേതൃത്വവും ഒപ്പം ദേവസ്വം ബോർഡും ദേവസ്വം വകുപ്പ് മന്ത്രിയും ഒക്കെ തന്നെ, വിശിഷ്യ സി പി എം തന്നെ. സ്വാഭാവികമായും അതേ തുടർന്ന് പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അവരുടെ നവമാധ്യമ പേജിൽ ഒരു പോസ്റ്റ് തന്നെ ഇട്ടിരുന്നു. അതിൽ അവസാനമായി അത് ആ പോസ്റ്റ് നിർത്തുന്നത് ഭഗവാന്റെ പേരിൽ കള്ളം പറഞ്ഞാൽ ഭഗവാൻ ഒരിക്കലും പൊറുക്കില്ല എന്ന് ഓർക്കുന്നത് നന്ന് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു. പക്ഷേ അത് വലിയ തോതിൽ ഒരു ചർച്ചയായിരുന്നു. എങ്ങനെ ഒരു സി പി ഐ എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ അല്ലെങ്കിൽ ഒരു നവമാധ്യമ സമൂഹ മാധ്യമ പോസ്റ്റിലൊക്കെ ഭഗവാനെ കോട്ട് ചെയ്തുകൊണ്ട് ഭഗവാനെ ഭഗവാന്റെ പേരിൽ കള്ളം പറഞ്ഞാൽ അത് ഭഗവാൻ പൊറുക്കില്ല എന്ന് ഓർത്തുകൊള്ളൂ എന്നൊക്കെ സ്വാഭാവികമായും ഒരു കമ്മ്യൂണിസ്റ്റ് ചിന്താഗതിയിൽ ചിന്തിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു പ്രധാനപ്പെട്ട ജില്ലാ കമ്മിറ്റിയുടെ ഔദ്യോഗിക പേജിലൊക്കെ ഇത്തരത്തിലൊരു വിശദീകരണം വരിക എന്നൊക്കെ പറയുന്നത് സി പി ഐ എമ്മിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഡൈഹാർട്ട് സി പി എം അണികളെ സംബന്ധിച്ചിടത്തോളം അതൊന്നും വിശദീകരിക്കാൻ കഴിയാത്ത തരത്തിൽ അല്ലെങ്കിൽ ദഹിക്കാത്ത കാര്യങ്ങൾ തന്നെയായിരുന്നു. ഈ ഒരു വിഷയം അതുകൊണ്ട് തന്നെ വലിയ ശ്രദ്ധയായപ്പോഴേക്കും A K G സെന്ററിൽ നിന്ന് ഒരു ഇടപെടൽ നിർദ്ദേശം എത്തുന്നു. അതോടുകൂടി തന്നെ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി ഈ ഒരു വിഷയത്തിൽ വിശദീകരണത്തിൽ ഒരു തിരുത്തു വരുത്തുന്നു. ആചാര ലംഘനത്തിൽ കള്ളം പ്രചരിപ്പിച്ചാൽ പൊറുക്കുകയില്ല, അതിൽ ഭഗവാനെ ഇപ്പോൾ നൈസായിട്ട് സ്ക്യൂട്ടായിട്ട് അങ്ങ് മുക്കിയിരിക്കുകയാണ് പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഭഗവാന്റെ പേരിൽ കള്ളം പറഞ്ഞാൽ ഭഗവാൻ ഒരിക്കലും പൊറുക്കില്ല എന്ന വാചകം തിരുത്തി ആചാര ലംഘനം നടന്നതായി കള്ളം പ്രചരിപ്പിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചാൽ അവർ വിശ്വസിക്കില്ല എന്ന് മാത്രമല്ല പൊറുക്കില്ലെന്ന് ഓർക്കുന്നത് നല്ലത് എന്നാണ് ഇപ്പോൾ പുതിയതായി അവർ എഡിറ്റ് ചെയ്ത് എഡിറ്റഡ് വേർഷനായി ആ ഒരു പോസ്റ്റ് വന്നിട്ടുള്ളത്. മൂന്ന് എഡിറ്റിംഗ് ആണ് ഈ പോസ്റ്റിൽ വരുത്തിയിട്ടുള്ളത് എന്നാണ് ലഭ്യമാകുന്ന സൂചന. സി പി എമ്മിന്റെ സംസ്ഥാന നേതൃത്വം വളരെ കർശനമായ രീതിയിൽ ഈ ഒരു പോസ്റ്റ്, ഭഗവാന്റെ പേരിൽ ഇറങ്ങിയ ഈ പോസ്റ്റിനെതിരെ നിർദ്ദേശവും താക്കീതും പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിക്ക് നൽകി എന്നൊരു അറിവ് കൂടി സ്വാഭാവികമായും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും നേരത്തെ ശബരിമലയിൽ സി പി എമ്മിനെ രക്ഷിച്ചത് അയ്യപ്പന്റെ ഇടപെടലാണെന്ന് മുതിർന്ന നേതാവായിട്ടുള്ള എ കെ ബാലൻ പറഞ്ഞിരുന്നു. താങ്ങുപീഠം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹോദരിയുടെ വീട്ടിൽ നിന്നും കണ്ടെത്താൻ കാരണം അയ്യപ്പന്റെ ഇടപെടലാണെന്നായിരുന്നു ബാലൻ എന്ന് പറഞ്ഞു വെച്ചത്. ഇതിന് പിന്നാലെയാണ് പത്തനംതിട്ട സി പി എമ്മും ഭഗവാൻ പൊറുക്കില്ല എന്ന് പറയുന്നത്. ഇതും രണ്ട് സംഭവങ്ങളും വിവാദമായി. ഇത്തരം വാദങ്ങൾ സി പി എമ്മിന്റെ പ്രത്യയശാസ്ത്രത്തിന് എതിരാണ്. ഇത് ശ്രദ്ധയിൽപ്പെട്ടുകൊണ്ട് തന്നെയാണ് സി പി എം ഈ ഒരു വിഷയത്തിൽ തിരുത്തൽ തിരുത്തലിന് തയ്യാറായിരിക്കുന്നത് എന്ന് തന്നെ നമുക്ക് അനുമാനിക്കാം. എന്തായാലും ശരി, ആദ്യം ഭഗവാന്റെ പേരിൽ ഭഗവാൻ ഭഗവാന്റെ പേരിൽ കള്ളം പ്രചരിപ്പിച്ചാൽ ഭഗവാൻ പൊറുക്കില്ല എന്ന് ഓർത്തുകൊള്ളൂ എന്ന് താക്കീത് ചെയ്ത സി പി എമ്മിന്റെ പത്തനംതിട്ട ജില്ലാ നേതൃത്വം വലിയ തോതിലുള്ള കണ്ണുരുട്ടൽ കണ്ടതോടുകൂടി ഭഗവാനെ നൈസായി മുക്കിക്കൊണ്ട് ഭഗവാന്റെ പേരിൽ എന്ന ഒരു കാര്യം തന്നെ, ഭഗവാൻ എന്ന വാക്ക് തന്നെ സ്വാഭാവികമായി മാറ്റി ആചാര ലംഘനം എന്നൊക്കെ തരത്തിലേക്കുള്ള ഒരു ക്ലീശ വാക്കുകളിലേക്കൊക്കെ അവരവരുടെ പോസ്റ്റിനെ മൂന്ന് തവണ എഡിറ്റ് ചെയ്തിരിക്കുന്നു. ഇത് വലിയ ഒരു വിരോധാഭാസം തന്നെയാണ്. ഇത് രാഷ്ട്രീയപരമായി സി പി എമ്മിന് വലിയ തോതിൽ ഒരു പരിഹാസമേൽക്കേണ്ടി വരുന്ന ഒരു കാര്യമാണെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.